മംഗല്യം തന്തുനാനെ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ശേഷം അശോകിനെ കണ്ടുമുട്ടിയത് മുതൽ ഈ നിമിഷം വരെയുള്ള എല്ലാ കാര്യങ്ങളും ശിവ അരുന്ധതിക്ക് മുമ്പിൽ തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട് അരുന്ധതി ഒരു നിമിഷം അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. ശേഷം പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. മോളെ നിധി, നിന്നെ എനിക്ക് പൂർണ്ണ വിശ്വാസ. ശരിക്കും നിങ്ങൾ കണ്ടുമുട്ടിയത് പോലും ദൈവത്തിന്റെ അനുഗ്രഹം. അത്രമേൽ ഇഷ്ടത്തോടെ എൻ്റെ അശോക് മോളെ തെരഞ്ഞറിയുന്ന ഈ മുത്തശ്ശി കണ്ടിട്ടുണ്ട്. മോൾ എൻ്റെ കൂടെ വാ. മോളിപ്പോഴും കരുതുന്ന അശോക് ഇതെല്ലാം അഭിനയിക്കുകയാണെന്നല്ലേ, മോളോട് പ്രതികാരം ചെയ്യാനെന്ന്. എന്നാ അങ്ങനെയല്ല, മോള് വാ, മോളെല്ലാം കാണണം. പറഞ്ഞുകൊണ്ട് അവിടെ കയ്യും പിടിച്ച് ഏറ്റവും മുകളിലൊരു മുറിക്കുമ്പിലായി വന്നു നിന്നു. അവൾ സംശയത്തോടെ നോക്കി അരുന്ധതിയെ. മുന്നിലെ കർട്ടൻ വകഞ്ഞു മാറ്റി ലോക്ക് തുറന്ന് ആ ഡോറ് മലർക്കെ തുറന്നു. ആ ഇരുട്ടുമുറിയിലേക്ക് കയറിയതും ശിവ സംശയഭാവത്തോടെ തന്നെ നിന്നു. അരുന്ധതി ലൈറ്റ് ഓൺ ചെയ്തതും അവരുടെ മുഖത്തേക്ക് നോക്കി. ശേഷം മുന്നിലേക്ക് നോക്കി ശിവ. കണ്ണുകളിൽ കാണുന്ന സത്യമോ മിഥ്യയോ എന്ന പോലെ ചുറ്റും നോക്കി നിന്നു അമ്പരപ്പോടെ. അശോക് വരച്ചു തീർത്ത തന്റെ ഫോട്ടോ, മയിൽപ്പീലികൾക്കിടയിൽ പുഞ്ചിരിച്ചു നിൽക്കുന്ന തന്റെ കുഞ്ഞിലെ ഫോട്ടോ, അതിനുമപ്പുറം ആ മുറിയാകെ തന്റെയും അശോകിന്റെയും ചിത്രങ്ങൾ കൊണ്ട് മൂടിയിട്ടുണ്ട്. ചില ഫോട്ടോസിൽ കാണുന്ന മറ്റൊരു മുഖം ശിവ സൂക്ഷിച്ചു നോക്കി. തനിക്കും അശോകിനും ഇടയിൽ നിൽക്കുന്ന ആ പുഞ്ചിരിക്കുന്ന മുഖം. സരസ്. അറിയാതെ അവൾ തന്നെ ഉച്ചരിച്ചു അവന്റെ നാമം. അവിടെ മേശപ്പുറത്തൊരു ചെറിയ ഡയറി കണ്ടതും അവളത് കയ്യിലേക്കെടുത്തു. അന്ന് അശോകിന്റെ ബാഗിൽ നിന്നും വീണ അതേ ഡയറി താനെ തുറന്നു നോക്കാൻ ഒരുങ്ങുമ്പോഴാണ് അശോക തന്നിൽ നിന്നും വാങ്ങിക്കൊണ്ടുപോയത്. ഉയർന്ന ശ്വാസനിശ്വാസത്തോടെ അവളത് തുറന്നു നോക്കി. ഒരു കുഞ്ഞു മയിൽപ്പീലിക്കിടയിലൂടെ കാണുന്ന തന്റെ ചിത്രം, എൻ്റെ നിധി എന്ന അവന്റെ കൈപ്പടകൾ. ഓരോ പേജുകൾ മറിക്കുമ്പോഴും അതിലെ ഓരോ നിമിഷം അവളുടെ ഹൃദയത്തിൽ അത്രമേൽ ആഴത്തിൽ പതിക്കുന്നുണ്ടായിരുന്നു. അശോകിന്റെ കവിളിൽ മുത്തുന്ന തന്റെ ഫോട്ടോ, തന്റെ കഴുത്തിൽ അശോക് താലി ചാർത്തുന്ന ഫോട്ടോ, എല്ലാം ഒരു പ്രതിമ കണക്കെ നോക്കി നിന്നു. തന്റെ ഇരു കണ്ണുകളും ഇറുക്കി അടച്ച ശിവ തന്റെ ഹൃദയത്തിന്റെ കോണിൽ കുഴിച്ച് മൂടപ്പെട്ട ഓരോ നിമിഷങ്ങളും തനിക്ക് മുമ്പിൽ വന്നു നിൽക്കും പോലെ തോന്നി അവൾക്ക്. അശോക്! പണ്ടവന്റെ പുറകെ അശോക് എന്ന് വിളിച്ച് ഓടി നടന്ന രംഗം കൺമുമ്പിൽ തെളിഞ്ഞിന്നും തന്റെ മിഴികൾ വലിച്ചു തുറന്ന് ശിവ. അശോക്! താൻ കണ്ടതും കേട്ടതും കള്ളമല്ല, സത്യമെന്ന തിരിച്ചറിവിൽ ആ ഡയറി കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ അശോകിന്റെ മുറിയിലേക്ക് ഓടി ശിവ. അടർന്നു വീഴുന്ന മിഴിനീർക്കണങ്ങളെല്ലാം തുടച്ചു നീക്കി ഓടിക്കിതച്ച് അവന്റെ മുന്നിലേക്ക് ചെന്ന് നിന്നു അവൾ. അശോക്! ഒന്നും നോക്കാതെ അവനെ വാരിപ്പുണർന്ന് തന്നെ നെഞ്ചോട് ചേർത്തു പിടിച്ചു നിധി. ആ വിട്! അവളിൽ നിന്നും ഞെരിപിരി കൊണ്ട് അവളിൽ നിന്ന് അകന്നു മാറിയവൻ. പോ പോ പോവാൻ പറയുന്ന പോലെ കൈകൾ കൊണ്ട് ആംഗ്യം കാണിച്ചവൻ തിരിഞ്ഞിരുന്നു. അശോക്, നിന്റെ നിധിയാ. അശോക്, അശോക്. അവനെ നോക്കി വിതുമ്പിക്കൊണ്ട് കരഞ്ഞവൾ. തിരിഞ്ഞിരുന്ന കൈവിരലുകൾ നോക്കി എന്തൊക്കെയോ പുലമ്പുന്ന അവന്റെ കാതുകളിൽ നിധിയുടെ കരച്ചിൽ ചീളുകൾ പതിഞ്ഞതും പതിയെ ഒന്ന് തിരിഞ്ഞു നോക്കി അശോക്. മുഖം പൊത്തി കരയുന്നവളെ ഇമ വെട്ടാതെ ഏറെ നേരം നോക്കി നിന്നു. ശേഷം അവളുടെ അടുത്തേക്ക് ചേർന്നിരുന്നു. അവളുടെ കൈകളിൽ മെല്ലെ പിടിമുറുക്കി. അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ച് അവളുടെ മിഴികളിലേക്ക് നോക്കിയവൻ.
അശോക്. അവളുടെ മുഖത്തേക്ക് പതിയെ ചെറിയ ചിരിയോടെ നോക്കി നിന്നു. അവൻ്റെ ഒരു കൈ അവളുടെ കവിളിലേക്ക് അടുപ്പിച്ചു. അവന്റെ ചുടു നിശ്വാസം മുഖത്തേക്ക് പതിക്കുമ്പോൾ തന്റെ മനസ്സിന്റെ കോണിൽ ഒളിഞ്ഞു കിടക്കുന്ന 10 വയസ്സുകാരന്റെ മുഖം അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നു. ആ അശോക് വീട്ട്. പെട്ടെന്നൊട്ടും പ്രതീക്ഷിക്കാതെ അവളുടെ കാതിലെ കമ്മൽ പിടിച്ചു വലിച്ചു അവൻ. അവളുടെ ഭാവങ്ങൾ കണ്ട് അവൻ പുഞ്ചിരിയോടെ നോക്കി നിന്നു. കൈകൾ മെല്ലെ വിട്ടതും വേദനയോടെ കാതിൽ പൊത്തിയിരിക്കുന്നവളെ നോക്കി കൈകൊട്ടി പൊട്ടിച്ചിരിച്ചവൻ. അവന്റെ ഭ്രാന്തമായ അവസ്ഥ കണ്ട് ഹൃദയം നുറുങ്ങുന്ന വേദന തോന്നി അവൾക്ക്. പതിയെ അവളിൽ നിന്ന് നീങ്ങിയിരുന്ന് ഒരു മൂലയിലേക്ക് ഒതുങ്ങിയിരുന്നു അവൻ. അപ്പോഴാണ് അവന്റെ കാലുകളിൽ പതിച്ച ഇരുമ്പ് ചങ്ങല അവളുടെ മിഴികളിൽ പതിഞ്ഞത്. അശോക്, നിന്നെ തേടി ഞാൻ എത്തിയപ്പോൾ നീ എന്നിൽ നിന്ന് ഒരുപാട് ദൂരേക്ക് പോയി അശോക്. ഇല്ല, ഞാൻ നിന്നെ തിരികെ കൊണ്ടുവരും അശോക്. എനിക്ക് നിന്നെ വേണം അശോക്. നീ ഇല്ല നിന്റെ നിധി ഒരിക്കലും പൂർണ്ണമാവില്ല അശോക്. മനസ്സിലെന്തൊക്കെയോ ഉറച്ച തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് തന്റെ മിഴികൾ തുടച്ചു നീക്കി അവന്റെ അടുത്തേക്ക് ചെന്നു. അവന്റെ തൊട്ടുചാരിയായിരുന്ന് അവന്റെ കൈകളിൽ പിടിച്ചു. ഇനിയെന്നും ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും അശോക്. പറയുന്നതോടൊപ്പം തന്നെ അവനെ തന്നെ മാറോട് ചേർത്ത് പിടിച്ചു. ഒരു കൊച്ചുകുഞ്ഞിനെ പോലെ അവളുടെ മാറോട് ചേർന്ന് കണ്ണുകളടച്ച് കിടന്നു അവൻ. തനിക്ക് വിലപ്പെട്ട എന്തോ തനിക്ക് സ്വന്തമായ പ്രതീതിയിൽ അവളുടെ മാറോട് ചേർന്ന് നിദ്രയിലേക്ക് പോയി അവൻ. ഈ നിമിഷം വരെ തന്നിൽ സംഭവിച്ച ഓരോ കാര്യങ്ങൾ ഓർത്തെടുത്തുകൊണ്ട് അവന്റെ മുടിയിലൂടെ വിരൽ തലോടിയിരുന്നു ശിവ. രാത്രിയുടെ ഏതോ യാമങ്ങളിൽ അവളെയും നിദ്രാദേവി തഴുകിയിരുന്നു. എന്താ സരസ്വതി, മരുമകൾ സൂര്യൻ വെച്ചിട്ട് എണീറ്റില്ലേ? രാവിലെ അടുക്കളയിലെത്തിയതും സരസ്വതിയെ നോക്കിക്കൊണ്ട് മാലിനി ഒരു ചിരിയോടെ പറഞ്ഞു. അവൾ എത്തിയില്ലേലും ഇവിടുത്തെ കാര്യങ്ങൾക്കൊന്നും മുടക്കൊന്നും സംഭവിച്ചില്ലല്ലോ മാലിനി. അവൾക്ക് ഇന്നലത്തെ ക്ഷീണം ഉണ്ടാവും. ഓ, ക്ഷീണിക്കാൻ മാത്രം ഇപ്പൊ എന്തുണ്ടായി? ഒരു പരിഹാസത്തോടെ അവർ നോക്കി പറഞ്ഞു മാലിനി. അവരെ ഒന്ന് തുറിച്ചു നോക്കി ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അശോകിന്റെ മുറി ലക്ഷ്യമാക്കി നടന്നു സരസ്വതി. അവന് കൊടുക്കാനുള്ള മരുന്നുമെടുത്ത് അവന്റെ മുറിയിലേക്ക് ചെന്ന് നോക്കിയതും ഉള്ളിലെ കാഴ്ചയിൽ കണ്ണുവിടർത്തി നോക്കി സരസ്വതി. നിധിയുടെ മാറോട് ചേർന്ന് അവൾ ഇറുകെ പിടിച്ചെടുക്കുന്ന അശോക്. അവൾ അവനെ തന്റെ കരങ്ങൾ കൊണ്ട് ഇറുകെ പിടിച്ചിട്ടുണ്ട്. ഒരു നിമിഷം കൗതുകവും സന്തോഷവും തോന്നിപ്പോയി സരസ്വതിക്ക്. ഒരു പുഞ്ചിരിയോടെ ആ കാഴ്ച നോക്കി നിന്നു അവർ. സരസ്വതി ചെന്ന് നിധിയുടെ തോളിൽ ചെന്ന് പതിയെ തട്ടി വിളിച്ചു. മോളെ നിധി, നിധി. പതിയെ മിഴികൾ ചിമ്മി തുറന്നു നോക്കിയതും മുന്നിൽ നിൽക്കുന്ന സരസ്വതിയെ കണ്ട് ആദ്യമൊന്ന് പുഞ്ചിരിച്ചു. ശേഷം ഞെട്ടിത്തരിച്ച ഭാഗത്തോടെ ചുറ്റുമൊന്ന് നോക്കി വെപ്രാളത്തോടെ എണീക്കാൻ നോക്കുമ്പോഴാണ് തന്നെ വലിഞ്ഞു മുറുകെ ചുറ്റിപ്പിടിച്ചെടുക്കുന്ന അശോകിനെ കാണുന്നു. വേണ്ട, എണീക്കണ്ട. സാധാരണ എന്നും ഞാൻ ഈ മുറി വരുമ്പോഴേക്ക് അവൻ എണീറ്റിട്ടുണ്ടാവും. അതാ ഞാൻ അവനുള്ള മരുന്നുമായിട്ട് വന്നത്. ഇവിടെ വെച്ചേക്കാം, അവൻ ഉണർന്നാ നീ തന്നെ കൊടുത്തേക്ക്. ഇതിപ്പോ കൊടുത്താൽ മതി, ബാക്കി അവൻ എന്തെങ്കിലും കഴിച്ച ശേഷം കൊടുത്താൽ മതി. ഒന്ന് മൂളിക്കൊണ്ട് അവൾ മറുപടി നൽകി. സരസ്വതി ഡോറ് ചാരി മുറിയിൽ നിന്ന് പുറത്തേക്ക് പോയതും നിധി പതിയെ തന്നിൽ നിന്ന് അശോകിനെ ചുമരിലേക്ക് ചാരി കിടത്തി അവന്റെ കൈകൾ പതിയെ എടുത്തു മാറ്റി. ശേഷം എണീക്കാൻ തുടങ്ങിയതും വീണ്ടും അവളെ കോർത്തു പിടിച്ചു അവൻ.
അശോക്. പതിയെ അവനെ വിളിച്ചുണർത്താൻ നോക്കി അവൾ. ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം എങ്ങനെയൊക്കെയോ ഒരുവിധം അവനെ ഉണർത്തിയവൾ. പതിയെ ചുറ്റും നോക്കി അശോക് മുന്നിൽ നിൽക്കുന്നവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവൾ തിരികെ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചതും ഞൊടിയിടയിൽ അവന്റെ മുഖത്ത് ഭാവം മാറി. ദേഷ്യഭാവത്തോടെ മുഖം തിരിച്ച് തിരിഞ്ഞിരുന്നു. അശോക്, നീ നോക്കിയേ, നിന്നെ നിധിയാ വിളിക്കുന്നേ, നീ നോക്ക് അശോക്. എത്ര വിളിച്ചിട്ടും അതൊന്നും കേട്ട ഭാവമില്ലാതെ തിരിഞ്ഞിരിക്കുന്നവനെയും കയ്യിലെ ഗുളികയിലേക്കും നോക്കി അവൾ. എന്തോ ഓർത്ത പോലെ കാലിൽ കൈവച്ച് വേദനിക്കുന്ന പോലെ ശബ്ദമുണ്ടാക്കി അവൾ. ആ! അവളുടെ ശബ്ദം കേട്ടതും അശോക് പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. വേദനിക്കുന്ന പോലെ കാണിക്കുന്നവൾക്ക് മുമ്പിൽ സംശയത്തോടെ നോക്കി നിന്നു. അവൾ കാല് പൊത്തിപ്പിടിക്കുന്ന കണ്ട് അവളുടെ കാലിൽ മെല്ലെ തൊട്ടു നോക്കി. അവൾ അവൻ തൊടുന്ന നോക്കി നിന്നു. അവളുടെ കാലിൽ പതിയെ തൊട്ടുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ പുഞ്ചിരിക്കുന്ന കണ്ടതും അവളെ നോക്കി തിരികെ അതേ പുഞ്ചിരി അവനും നൽകി. ആ! പെട്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ അവളുടെ പെരുവിരൽ വലിച്ചു തിരിച്ചു അവൻ. അവൾ വേദനയോടെ മുഖം ചുളിക്കുന്ന കണ്ടും കൈകൊട്ടി പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി അവൻ. കാൽവിരലൊന്ന് തടവിക്കൊണ്ട് എണീറ്റു അവൾ. ശേഷം മരുന്നെടുത്ത് അവന് നേരെ നീട്ടി. ഒരു ഗ്ലാസ് വെള്ളവും കൊടുത്തു. ഒരു മടിയും കാണിക്കാതെ വാങ്ങി കുടിക്കുന്നവനെ കണ്ട് ഒരു നിമിഷം പകപ്പോടെ നോക്കിപ്പോയി അവൾ. ഇത് കുടിപ്പിക്കാനാണോ താനിങ്ങനെ ഓരോന്ന് കാണിക്കാൻ പോയത്? സ്വയം ചിന്തിച്ചുകൊണ്ട് ഗ്ലാസ് വാങ്ങി ഡോറ് ചാരി പുറത്തേക്ക് ഇറങ്ങിയവൾ. ശേഷം റൂമിലേക്ക് ചെന്നു. കുളിച്ച് ഫ്രഷ് ആവാനൊരുങ്ങിയ ഷെൽഫ് തുറന്ന് അതിൽ നിന്നൊരു ചുരിദാർ എടുത്ത് വാഷ്റൂമിലേക്ക് പോവാനൊരുങ്ങിയവയാണ് സെറ്റിൽ തന്റെ ബാഗ് കാണുന്നത്. ഡ്രസ്സ് ബെഡിൽ വെച്ച് വേഗം ചെന്ന് ആ ബാഗ് തുറന്നു. അതിൽ തങ്ങളുടെ ഫോട്ടോയും അന്ന് തന്നിൽ അണിയിച്ച മംഗല്യസൂത്രവും മയിൽപ്പീലിയുമെല്ലാം ഒരു ചിരിയോടെ നോക്കിയവൾ. ശേഷം സുരക്ഷിതമായി എല്ലാം ബാഗിലേക്ക് വെച്ച് ആ ബാഗ് ഷെൽഫിലേക്ക് എടുത്തു വെച്ചു. വാഷ്റൂമിലേക്കൊന്ന് പോയി ഫ്രഷായി മുടിയൊന്ന് ചീകി ഒതുക്കി ഒരു കുഞ്ഞു പൊട്ടും നെറുകയിൽ സിന്ദൂരവുമിട്ട് അവൾ താഴേക്ക് ഇറങ്ങി. ഹാളിലേക്ക് എത്തിയതും കണ്ടു നീണ്ട വലിയ ടേബിളിന് ചുറ്റും എല്ലാവരും ഇരിക്കുന്നുണ്ട്. ആഹാ, പുതുപ്പെണ്ണ് എണീറ്റു വന്നല്ലോ. മാലിനിയുടെ ശബ്ദം കേട്ടതും എല്ലാവരും സ്റ്റെയർ ഇറങ്ങി വന്ന നിധിയിലേക്ക് നോക്കി. ആ മോളെന്താ അവിടെ നിൽക്കുന്നേ, വാ വന്നിരിക്കും. അരുന്ധതി അവളെ അടുത്തേക്ക് വിളിച്ചെങ്കിലും എന്തോ എല്ലാവരും കഴിക്കുന്നിടത്തേക്ക് പെട്ടെന്ന് വന്ന് പെട്ടതിന്റെ എല്ലാ ചമ്മിലും അവളിലുണ്ടായിരുന്നു. വാ വന്നിരിക്കേ. സരസ്വതി അവളുടെ അടുത്തേക്ക് എണീറ്റു വന്ന് അവളുടെ കൈകൾ പിടിച്ച് അടുത്തിരുത്തി. മോൾ അശോകിന്റെ കൂടെ ഇരിക്കുകയാണ്, അവൻ മടി കിടന്ന് ഉറങ്ങാണെന്ന് ഇവള് പറഞ്ഞോണ്ടാ ഞങ്ങൾ വിളിക്കാൻ വരാണ്ടിരുന്ന്. ഇവിടെ എല്ലാവരും ഒരുമിച്ചിരുന്ന ഭക്ഷണം കഴിക്കുന്നത് ആദ്യത്തെ ദിവസമല്ലേ, മോൾക്കൊക്കെ ശീലാവും പതിയെ. അതെ അതെ, എല്ലാം ശീലാക്കണം, അല്ലാതെ ഇങ്ങനെ സൂര്യൻ തലക്കുമുകളിൽ ഉദിച്ചിട്ടല്ല എഴുന്നേറ്റ് വരേണ്ടത്. അവളെ നോക്കിക്കൊണ്ടൊരു കളിയാക്കിയ ഭാവത്തോടെ പറഞ്ഞു മാലിനി. നിധി അവരുടെ വാക്കുകളൊരു വല്ലായ്മയോടെ നോക്കിയ എല്ലാവരെയും. ഇവള് നേരത്തെ എണീറ്റ് വന്നിട്ട് നിനക്കെന്തെങ്കിലും പ്രത്യേകിച്ച് കിട്ടാനുണ്ടോ മാലിനി? ഇവിടെ എന്താവശ്യത്തിനും ജോലിക്കാരുണ്ട്, പിന്നെ ഇവളെ കൊണ്ട് ഇത്ര നേരത്തെ നിനക്ക് എന്താ ആവശ്യ? എനിക്കെന്താവശ്യം? ആ എന്നാ പിന്നെ അവൾക്ക് പറ്റുമ്പോൾ അവൾ എണീറ്റ് വന്നോളൂ. വിവാഹം കഴിഞ്ഞില്ലെങ്കിൽ ഇവളുടെ പ്രായം തന്നെ നിന്റെ മോൾക്കും. എന്നിട്ട് ഈ നിമിഷം വരെ അവൾ എണീറ്റ് വന്നിട്ടില്ല, അത് നീ കണ്ടായിരുന്നോ? അരുന്ധതിയുടെ ചോദ്യങ്ങൾ ഓരോന്നും മാലിനിക്ക് എല്ലാവരുടെയും മുമ്പിൽ സ്വയം വടികൊടുത്ത് അടിവാങ്ങിയ പോലെ ആയിപ്പോയി.
അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും പറയാതെ മിണ്ടാതിരുന്നവർ. നീ കഴിക്കും മോളെ പറഞ്ഞുകൊണ്ട് സരസ്വതി അവൾക്ക് പ്ലേറ്റിലേക്ക് ഇഡ്ഡലിയും സാമ്പാറും ഒഴിച്ചു കൊടുത്തു. അമ്മ, ഞാൻ അശോകിന് കൊടുത്തിട്ട് വരാം. ആദ്യം നീ കഴിക്കും മോളെ, എന്നിട്ട് മതി അവന്. അവനിപ്പോൾ മരുന്ന് കുടിച്ചല്ലേ ഉള്ളൂ. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞേ ഭക്ഷണം കഴിക്കാൻ പറ്റൂ. മോള് കഴിക്ക്, എന്നിട്ട് മോൾ അവന് കൊണ്ടുകൊടുത്തോ. അതെ അതെ, നീ കഴിച്ചിട്ട് ചെന്ന് കൊണ്ടുകൊടുക്ക്. വേണേ ഒരു ഹെൽമെറ്റ് എടുത്ത് വെച്ചോ, അല്ലെ കറി ഇഡ്ഡലി നിന്റെ മുഖത്ത് വീഴുന്ന അറിയില്ല. മാലിനി, നിന്റെ നാക്കൊന്ന് അടക്കി വെക്കാൻ പറ്റില്ല നിനക്ക്? ഓ, ഞാനൊരിക്കൽ എൻ്റെ മോളവന് ഭക്ഷണം കൊണ്ടുകൊടുത്ത് ഓർത്ത് പറഞ്ഞു പോയതാ. എന്താ ഉള്ളു തന്നെയല്ലേ ഞാൻ പറഞ്ഞ്? അരുന്ധതിയെ നോക്കി ചോദിച്ചുകൊണ്ട് ഇഡ്ഡലി വായിലേക്കിട്ട് മാലിനി. അപ്പോഴാണ് എല്ലാം കേട്ട് തന്നെ അതീവ ദേഷ്യത്തോടെ തുറിച്ചു നോക്കുന്ന രാജവർമ്മയെ കണ്ടത്. ഒന്ന് പരിങ്ങിക്കൊണ്ട് പതിയെ പ്ലേറ്റിലേക്ക് നോക്കി മാലിനി. കഴിച്ചു കഴിഞ്ഞ് അശോകിന് കൊടുക്കാനുള്ള ഇഡ്ഡലിയും കറിയും പ്ലേറ്റിലാക്കി നിധി മുകളിലേക്ക് നടന്നു. ചെറിയൊരു പുഞ്ചിരിയോടെ രാജവർമ്മയെ അരുന്ധതിയും സരസ്വതിയും നോക്കി നിന്നു. ഡോർ തുറന്ന് അകത്തേക്ക് കയറുമ്പോഴേ കണ്ടു നിലത്ത് വിരലുകൾ കൊണ്ട് കളം വരച്ചിരിക്കുന്ന അശോകിനെ. ഒരു ചെറിയ പുഞ്ചിരിയോടെ അവൻ്റെ അടുത്തേക്ക് നടന്നു നിധി. അശോക് വിളിച്ചോണ്ട് അവൻ്റെ അടുത്തായി ചെന്നിരുന്നു. ദേ നമുക്ക് ഫുഡ് കഴിക്കാം പറഞ്ഞുകൊണ്ട് പ്ലേറ്റ് തുറന്ന് സാമ്പാറിൽ ഇഡ്ഡലി കഷ്ണം മുക്കിയെടുത്ത് അവന് നേരെ നീട്ടി. അല്പനേരം അവളുടെ മുഖത്തേക്കും കയ്യിൽ ഇഡ്ഡലി കഷ്ണത്തിലേക്കും നോക്കി നിന്നു അവൻ. എന്താ നോക്കുന്നേ? നിന്നെ നിധിയല്ലേ തരുന്നേ, കഴിക്കില്ലേ നീ? നീ നിധി? അവളുടെ മുഖത്തേക്ക് നോക്കി പതിയെ വിളിച്ചു അവൻ. അതെ അശോക്, നിന്റെ നിധി തന്നെയാ പറയുന്നതിനോടൊപ്പം അവന്റെ ചുണ്ടോട് അടുപ്പിച്ച് നീട്ടി കൈകൾ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ വാ തുറന്ന് കഴിക്കാൻ തുടങ്ങിയവൻ. അവൾ നീട്ടിക്കൊടുക്കുന്നതെല്ലാം ഒരു എതിർപ്പും കൂടാതെ കഴിക്കുന്ന കാഴ്ച ഡോറിൽ മറഞ്ഞിന്ന് കാണുന്ന സൗഗന്ധിക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. ഒരിക്കൽ താനിതുപോലെ കൊണ്ടുകൊടുത്തിട്ട് തന്നെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ രംഗം ഓർത്തുപോയി അവൾ. ഒരു പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി അവൾ താഴേക്ക് പോയി. ആസ്വദിച്ച് കഴിക്കുന്നവനെ കാണുമ്പോൾ വല്ലാത്തൊരു വാത്സല്യം തോന്നിപ്പോയി നിധിക്ക് അവനോട്. അതുകൊണ്ട് തന്നെ കഴിക്കുന്നതിനിടെ തന്റെ ഇടത് കൈ കൊണ്ട് അവന്റെ മുടിയിലൂടെ ഒന്ന് വിരൽ കോർത്ത് തലോടി അവൾ. ഫുഡ് കഴിച്ചു കഴിഞ്ഞതും അവനെയും കൊണ്ട് വായും മുഖമെല്ലാം വാഷ്റൂമിൽ കൊണ്ടുപോയി കഴുകിപ്പിച്ചു. ശേഷം അവനെ മുറിയിലാക്കി അവൾ പ്ലേറ്റും കൊണ്ട് താഴേക്ക് പോയി. അടുക്കളയിൽ പ്ലേറ്റ് കൊണ്ട് വെച്ച് അത് കഴുകാൻ ഒരുങ്ങിയതും അയ്യോ എന്തീ കാണിക്കുന്നേ, അതവിടെ വെച്ച് പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ നിന്നും പ്ലേറ്റ് വാങ്ങി വെച്ചു. ആ രണ്ട് സ്ത്രീകളും അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. മോൾക്ക് ഞങ്ങളെ ഓർമ്മയുണ്ടോ? അവരുടെ ചോദ്യം കേട്ട സംശയത്തോടെ ആരുന്ന ഭാഗത്തോടെ നോക്കി അവൾ. ഞാൻ രാധാമണി, ഞാൻ ശില്പ. പണ്ട് മോളിവിടെ ആദ്യമായിട്ട് വന്നത് ഞങ്ങളോട് നല്ല കൂട്ടായിരുന്നു. ഞങ്ങളല്ലേ മോളെ അണിയിച്ചൊരുക്കിയത്. ഒരു ചിരിയോടെ പറയുന്നവരെ നോക്കി നിറഞ്ഞ സന്തോഷത്തോടെയുള്ള ചിരി സമ്മാനിച്ചു അവൾ. ആ ആളാകെ മാറി, ഇപ്പൊ ഒന്നുകൂടെ സുന്ദരിയായിട്ടുണ്ട്. അശോക് മോന്റെ രാജകുമാരി തന്നെയാ അല്ലേ ശില്പ? അതേ രാധേ. എന്താ ഇവിടെ നിന്റെയൊക്കെ പണികൾ തീർന്നോടി? പുറകിൽ മാലിനിയുടെ ശബ്ദം കേട്ടതും അവർ രണ്ടുപേരും വേഗം നിധിയുടെ അടുത്തുനിന്ന് മാറി നിന്ന് തങ്ങളുടെ ജോലിയിലേക്ക് ശ്രദ്ധ തിരിച്ചു. മാലിനി അവളൊന്നാകെ അടിമുടി നോക്കിക്കൊണ്ട് അവിടെ അടുത്തേക്ക് ചെന്നു. എപ്പോഴാടി നിന്റെ വീട്ടുകാർക്ക് വരുന്നത്? ഏതായാലും നിന്റെ പേര് പോലെ നിധി തന്നെയാ നിനക്ക് ഇട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ കുപ്പത്തൊട്ടിൽ നിന്ന് ഇത്രയും വലിയ കുടുംബത്തിലേക്ക് എത്തുവോ? ആ കിട്ടിയതൊരു ഭ്രാന്തനാണേലും എന്താ, പണവും സ്വത്തും ചില്ലറയാണ് കയ്യിൽ വന്ന്. ഓ നിന്റെയൊക്കെ യോഗം. ആളെ നോക്കി പുച്ഛിച്ച് പറഞ്ഞുകൊണ്ട് മാലിനി അടുക്കളയിൽ നിന്ന് നടന്നു നീങ്ങി. അവരുടെ സംസാരം ഒട്ടും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും മൗനം പാലിച്ചു നിന്നു അവൾ. മോളെ നിധി. പെട്ടെന്ന് ഹാളിൽ നിന്നും അരുന്ധതിയുടെ വിളി കേട്ട് നിധി അടുക്കളയിൽ നിന്നും വേഗം ഹാളിലേക്ക് ഓടിച്ചെന്നു. എന്താ മുത്തശ്ശി?
ആ, ഇതാരൊക്കെയാ വന്നിരിക്കുന്നത് നോക്ക് മോളെ, സിറ്റിയിലേക്ക് ചൂണ്ടി അരുന്ധതി പറഞ്ഞു. അപ്പോഴാണ് അവൾ അങ്ങോട്ട് ശ്രദ്ധിച്ച്. അവിടെ ഇരിക്കുന്ന തന്റെ അമ്മായിയും മാമിയും കൂടെ ശങ്കർ, ശരണ്യ, ദേവന്റെ അച്ഛനും അമ്മയും അനിയത്തിയും. അവരെ കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി അവൾക്ക്. അമ്മായി, മാമി വിളിച്ചോണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. മോളെ, ചേച്ചി, ആ ശങ്കര. അവരുടെ സ്നേഹപ്രകടനം കണ്ട് എല്ലാവരും ഒരു പുൻസിരിയോടെ നോക്കി നിന്നു. മാലിനിയിൽ മാത്രം മുഖത്തിന് വലിയ തെളിച്ചുണ്ടായിരുന്നില്ല. മോളെ നിധി, ഇത് കണ്ടോ അവരിങ്ങോട്ടേക്ക് കൊണ്ടുവന്നേക്കുന്നേ? എന്തിനാ സത്യ, ഇതിനൊന്നും ആവശ്യമില്ല. അല്ലാതെ തന്നെ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാവുന്നല്ലേ. എന്നാലും ചടങ്ങുകളൊന്നും തെറ്റിക്കണ്ടല്ലോ, ചടങ്ങുകൾ മുറ പോലെ നടക്കട്ടെ, സത്യൻ അവർ നോക്കി പറഞ്ഞു. മാലിനി അവർ കൊണ്ടുവന്ന ബേക്കറി ഐറ്റംസ് ഒക്കെ ഒന്ന് എത്തി നോക്കി. ഓ, അല്ല പെട്ടിക്കടയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നാവും, ഒരു പുച്ഛത്തോടെ മനസ്സിൽ പറഞ്ഞു മാലിനി. രാധേ, ശില്പേ, അരുന്ധതി ഉറക്കി വിളിച്ചതും ഇരുവരും അടുക്കളയിൽ നിന്ന് ഓടി വന്നു. ദേ ഇതൊക്കെ അങ്ങ് കൊണ്ടുവെക്ക്, ഇവർ കുടിക്കാൻ എന്തേലും എടുക്ക്. ശരി തമ്പുരാട്ടി. ഇരുവരും ആളിൽ നിന്നും അവർ കൊണ്ടുവന്നെല്ലാം എടുത്തുകൊണ്ട് അകത്തേക്ക് പോയി. നമസ്കാരം. അപ്പോഴേക്ക് അവരെ കണ്ട് സരസ്വതി അങ്ങോട്ട് എത്തിയിരുന്നു. എല്ലാവരും അല്പനേരം സംസാരിച്ചിരിക്കുന്നതിനിടെ ദുർഗ ആരെയോ നോക്കുന്ന പോലെ ചുറ്റും നോക്കുന്നുണ്ട്. അല്ല, അശോകിനെ കണ്ടില്ല. ഇന്നലെ പൂമാല കൊണ്ടൊന്നും ശരിക്കും കാണാൻ കഴിഞ്ഞില്ല. ദുർഗ ചോദിക്കുമ്പോൾ ചന്ദ്രനിലും ലക്ഷ്മിയെല്ലാം അതേ ആകാംക്ഷയായിരുന്നു. അതേ മോളെ, അശോക് എവിടെയാ? സത്യനും സംശയത്തോടെ ചോദിച്ചു. അവന് ചെറിയ രീതിയിലൊരു അസുഖം എന്നതിനപ്പുറം ചങ്ങലകൾ കെട്ടി നിർത്തിയ ഒരു ഭ്രാന്തമായ അവസ്ഥയെക്കുറിച്ച് സത്യന് വലിയ അറിവില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ദുർഗയുടെ ചോദ്യം സത്യനിലും ആകാംക്ഷയുണ്ടാക്കി. അത് അവൻ മുറിയിലുണ്ട്. അത് ശരി, ഇപ്പോഴും എണീറ്റില്ലേ മോളെ? ദുർഗ ഒരു ചിരിയോടെ ചോദിച്ചു. സരസ്വതി അരുന്ധതി ഒന്ന് മുഖത്തോട് മുഖം നോക്കി. അപ്പോഴേക്കും സെർവൻസ് അവർ കുടിക്കാനുള്ള വെള്ളം കൊണ്ട് അങ്ങോട്ട് വന്നിരുന്നു. ആ ദേ, നിങ്ങൾ വെള്ളം കുടിക്ക്, അവൻ അത് കഴിഞ്ഞ് കാണാം നമുക്ക്, ഇപ്പൊ നിങ്ങൾ കുടിക്ക്. അരുന്ധതി അതും പറഞ്ഞ് അവരുടെ കയ്യിലേക്ക് വെള്ളം എടുത്തു കൊടുത്തു. വീണ്ടും അവരോട് ഓരോ വിശേഷങ്ങൾ തിരക്കി സംസാരിച്ചുകൊണ്ടിരുന്നു. അപ്പോഴേക്ക് രാജവർമ്മയെ ഓഫീസിൽ പോകാനുള്ള ഒരുക്കത്തോടെ പുറത്തേക്ക് വന്നിരുന്നു. മാന്യതയോടെ തന്നെ എല്ലാവരോടും സംസാരിച്ച് യാത്ര പറഞ്ഞ് ഓഫീസിലേക്ക് പുറപ്പെട്ടു അയാൾ. ലക്ഷ്മി ആന്റി, ദേവേട്ടെന്ത് വരാതിരുന്നേ? അത് അവൻ വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് ജോലി തിരക്കൊക്കെ ഉണ്ട്, അതാ മോളെ. ചെറിയ നിരാശയോടെ ശിവയെ നോക്കി പറഞ്ഞു ലക്ഷ്മി. ഒന്ന് മൂളിക്കൊണ്ട് ചെറിയൊരു പുഞ്ചിരി നൽകി. ചേച്ചി, എവിടെ ഞങ്ങളുടെ ചേട്ടൻ? ഞങ്ങൾ വന്നിട്ട് ഇതുവരെ ഒന്നും കണ്ടില്ലല്ലോ. പറഞ്ഞുകൊണ്ട് ശരണ്യ ശിവയുടെ കൈകൾ പിടിച്ചു. അത് ഞാൻ വിളിക്കാം, നിങ്ങളിരിക്കേ. ശിവയുടെ ഭാവമെല്ലാം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അരുന്ധതിയും സരസ്വതിയും ഒന്ന് മുഖത്തോട് മുഖം നോക്കി സ്റ്റെയർ കയറി പോകുന്നവളെ ഒന്ന് നോക്കി. ശേഷം തങ്ങൾക്ക് മുമ്പിൽ ഇരിക്കുന്നവരെ ഒന്ന് നോക്കി. സത്യഗോപാല, അന്ന് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറഞ്ഞില്ലേലും ഏറെക്കുറെ സത്യനും കാര്യങ്ങളും അറിയായിരിക്കും. അന്ന് അശോകിൻ്റെ അച്ഛൻ കുറച്ചൊക്കെ പറഞ്ഞിരുന്നു, സഹോദരൻ മരിച്ച ഷോക്കിലാണെന്നൊക്കെ.
ശരിയാ, പക്ഷെ അതൊരു ചെറിയ ഷോക്കല്ല. ഞാൻ പറഞ്ഞു വന്നത്. പിന്നീടുള്ള ഓരോ കാര്യങ്ങളും അരുന്ധതി അവർക്ക് മുമ്പിൽ പറഞ്ഞു തുടങ്ങി. എല്ലാം കേട്ട് കഴിഞ്ഞതും ദുർഗക്കും ലക്ഷ്മിക്കും ഒന്നും തന്നെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അവൾ അവനെയും കൊണ്ട് താഴേക്ക് വരില്ല. നിങ്ങൾ അങ്ങോട്ട് ചെന്ന് കാണാം. നിങ്ങളെ ചതിച്ചു എന്നോ പറ്റിച്ചതാണെന്നൊന്നും തോന്നരുത്. എൻ്റെ അശോകൻ നല്ല രീതിയിലായിരുന്നപ്പോൾ പോലും നിധി എന്ന് മാത്രമേ അവനിൽ നിന്നുണ്ടായിരുന്നുള്ളൂ. എത്രയ്ക്കായാലും അരുന്ധതിയുടെ വാക്കുകളും ദുർഗക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. ഒന്ന് പൊട്ടിത്തെറിക്കാൻ തോന്നിയെങ്കിലും മനസ്സിലെല്ലാം അടക്കി നിർത്തി സത്യന്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കി ദുർഗ. അശോകിന്റെ മുറിയിലേക്ക് ചെന്ന ശിവ നിലത്ത് കളം വരച്ച് കളിക്കുന്നവന്റെ അടുത്തേക്ക് ചെന്നിരുന്നു. അശോക്, ദേ നിന്നെ കാണാൻ എല്ലാവരും വന്നിട്ടുണ്ട്. അശോക്, നീ വാ അശോക്. അവന്റെ കൈകൾ പിടിച്ച ഒരു പ്രതീക്ഷ കണക്കെ പറയുന്നവളെ കണ്ട് ഒരു ഭാവമാറ്റില്ലാതെ തിരിഞ്ഞിരുന്ന് നിലത്ത് കളം വരച്ചുകൊണ്ടിരുന്നവൻ ചെറിയ നോവോടെ അവനെ നോക്കിക്കൊണ്ട് നിരാശയോടെ തിരികെ എണീറ്റ് നടന്നു. ഡോറിനടുത്തെത്തിയതും കണ്ടു തന്നെ ദയനീയമായി നോക്കുന്ന വീട്ടുകാരെ. അമ്മായി, മോളെ ശിവ. എല്ലാവരുടെ മിഴികളും ഒരു നിമിഷം നിലത്തിരിക്കുന്നവരിലേക്ക് നീണ്ടു. കാലിൽ തീർത്ത ചെങ്ങലകൾ കണ്ടതും കണ്ണുമിഴിച്ച് നോക്കിപ്പോയി ദുർഗയും സത്യനും. മോളെ, ഈ മാമ ഇത്രക്കൊന്നും. ഇല്ല മാമി, എനിക്കൊരു തരി പോലും സങ്കടമില്ല. ഒരുപക്ഷെ ഈ വിവാഹം നടന്നില്ലെങ്കിലായിരിക്കും ഞാൻ നീറി ജീവിക്കേണ്ടി വന്നിരുന്നു. മോളെ ശിവ, നീ എന്തൊക്കെയാ പറയുന്നത്? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.